Welcome to movie brand. ഒരിടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. കേസിലെ ഒന്നാം പ്രതിയായ pulsar suniയുടെ ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോഴത്തെ ചർച്ചകൾക്ക് ആധാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയും നടനുമായ ദിലീപിന് കനത്ത തിരിച്ചടിയായേക്കാവുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒന്നാം പ്രതി pulsar suni. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്നാണ് pulsar suni വെളിപ്പെടുത്തുന്നത്. ഒരു ടി വി ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സുനിയുടെ വെളിപ്പെടുത്തൽ. അതേസമയം സുനിയുടെ ഇത്തരം വിവാദ വെളിപ്പെടുത്തലുകളോട് പ്രതികരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ. സ്റ്റിംഗ് ഓപ്പറേഷനിൽ രാഹുലിനെതിരെയും സുനി ഭീഷണി മുഴക്കിയിരുന്നു. താൻ രാഹുലിനെ നോക്കി വെച്ചിട്ടുണ്ടെന്നായിരുന്നു സുനിയുടെ പരാമർശം. ഇതിനും രാഹുൽ മറുപടി നൽകി. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് രാഹുലിന്റെ പ്രതികരണം. പൾസർ സുനിക്ക് ദേഷ്യം ദിലീപ് അനുകൂലിയായ എന്നോടാണ്. അതിജീവിതയെ പിന്തുണയ്ക്കുന്നവരോട് ദേഷ്യമില്ല. അതിനർത്ഥം pulsar suni ഇതിൽ തെറ്റുകാരനും കുറ്റക്കാരനുമാണെന്നും ദിലീപ് ഇതിൽ നിരപരാധിയാണെന്നുമുള്ള സത്യം ചൂണ്ടിക്കാട്ടുന്നതുകൊണ്ടാണ്. വരും ദിവസങ്ങളിൽ ഇതൊക്കെ കേരളത്തിലെ ആളുകൾ മനസ്സിലാക്കും. ഈ ഏപ്രിൽ പതിനൊന്നിന് കേസിന്റെ വിചാരണ പൂർത്തിയാവുകയാണ്. പിന്നീട് കേസ് വിധി പറയാൻ മാറ്റും. pulsar suni എന്നെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ കേസിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ല. ഈ കേസിലെ സത്യം അറിയാൻ ഇനി അധിക നാൾ കാത്തിരിക്കേണ്ട. അതിജീവിതയെ ഉപദ്രവിച്ച വ്യക്തി ദിലീപ് ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൂടി കുടുക്കാൻ ശ്രമിക്കുകയാണ്. pulsar suni വീണ്ടും വെളിപ്പെടുത്തുകയല്ല, മറിച്ച് ദിലീപിനെ വീണ്ടും പെടുത്താൻ ശ്രമിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ കേസ് വീണ്ടും നീട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമിക്കുന്നത്. മുൻപ് ദിലീപ് നാല് പോലീസുകാരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് പറഞ്ഞ് എടുത്ത കേസ് എന്തായി? ഇനി ഈ കേസ് വരുന്നുണ്ട്. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജി ഏപ്രിൽ ഏഴിന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ഈ കേസിന് പിന്നിൽ കേരള പോലീസിലെ ചില പുഴുക്കുത്തുകളാണ്. അതിനെ പുറത്തു കൊണ്ടുവരാനാണ് സി ബി ഐ അന്വേഷണം. എന്തായാലും ഹർജി പിന്നീട് ഉപകാരപ്പെടും. കേസിൽ ദിലീപിനെ കൂട്ടിക്കെട്ടിയാൽ എങ്ങനെയെങ്കിലും ദിലീപ് കേസ് വാദിച്ച് കേസിനെ ഡയലൂട്ട് ചെയ്യുമെന്നും കേസിൽ നിന്ന് ഊരിപ്പോരാമെന്നും pulsar suni കരുതുന്നുണ്ട് എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. അതേസമയം രാഹുലിന്റെ വാദത്തെ എതിർത്തും അനുകൂലിച്ചുമുള്ള കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ നിറയുന്നുണ്ട്. പൾസർ സുനിക്ക് ദേഷ്യം ദിലീപ് അനുകൂലിയായ എന്നോടാണ്. അതിജീവിതയെ പിന്തുണയ്ക്കുന്നവരോട് ദേഷ്യമില്ല. അതിനർത്ഥം pulsar suni ഇതിൽ തെറ്റുകാരനും കുറ്റക്കാരനുമാണെന്നും ദിലീപ് ഇതിൽ നിരപരാധിയാണെന്നുമുള്ള സത്യം ചൂണ്ടിക്കാട്ടുന്നതുകൊണ്ടാണ്. വരും ദിവസങ്ങളിൽ ഇതൊക്കെ കേരളത്തിലെ ആളുകൾക്ക് മനസ്സിലാകും. ഈ ഏപ്രിൽ പതിനൊന്നിന് കേസിന്റെ വിചാരണ പൂർത്തിയാവുകയാണ്. പിന്നീട് കേസ് വിധി പറയാൻ മാറ്റും. pulsar suni എന്നെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ കേസിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ല. ഈ കേസിലെ സത്യമറിയാൻ ഇനി അധിക നാൾ കാത്തിരിക്കേണ്ട. അതിജീവിതയെ ഉപദ്രവിച്ച വ്യക്തി ദിലീപ് ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൂടി കുടുക്കാൻ ശ്രമിക്കുകയാണ്. pulsar suni വീണ്ടും വെളിപ്പെടുത്തുകയല്ല, മറിച്ച് ദിലീപിനെ വീണ്ടും പെടുത്താൻ ശ്രമിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ കേസ് വീണ്ടും നീട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമിക്കുന്നത്. മുൻപ് ദിലീപ് നാല് പോലീസുകാരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന് പറഞ്ഞെടുത്ത കേസ് എന്തായി? ഇനിയും കേസ് വരുന്നുണ്ട്. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജി ഏപ്രിൽ ഏഴിന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ദിലീപും നടിയും തമ്മിലുള്ള വ്യക്തിവൈരാഗ്യം മനസ്സിലാക്കിയ സുനി ഇത് മുതലെടുപ്പ് നടത്തി. ഇതിനു മുൻപും ഇയാൾ രണ്ട് സ്ത്രീകളോട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ പേടിച്ചിട്ടും അഭിമാനം കാരണം കേസിന് പോയില്ല എന്നാണ് കേട്ടത്. സെയിം ആറ്റിറ്റ്യൂഡ് ഇവർ നടിയുടെ അടുത്തും നടത്തിയിട്ടുണ്ട്. പിടിച്ചാൽ ദിലീപിന്റെ പിടലിക്ക് വെക്കുകയും ബ്ലാക്ക്മെയിൽ നടത്തി പണം വാങ്ങാമെന്നും വിചാരിച്ച് നടത്തിയ നാടകത്തിന് ദിലീപിന്റെ എതിരാളികളുടെ ഫുൾ സപ്പോർട്ടും കിട്ടി.
ഇതാണ് ഇവിടെ സംഭവിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ ഊഹം മാത്രം. അതല്ല, ദിലീപാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ കോടികളുള്ള ദിലീപ് എന്ത് വില കൊടുത്തും പുള്ളിയുടെ അഭിമാനമല്ലേ നോക്കൂ. രാഹുൽ ഈശ്വർ ഇങ്ങനെ പറയരുത്. അതിജീവിതയെ ആരിത് ചെയ്താലും ചെയ്യിച്ചാലും അവർ അനുഭവിക്കണം. കല്യാണ സമയമായതുകൊണ്ട് ആ കൊച്ചി ഇതൊന്നും പുറത്തു പറയില്ല എന്ന് കരുതി ചെയ്ത് പണിയാണിത്. ഇത് ആര് ചെയ്യിപ്പിച്ചതാണെങ്കിലും അത് വെളിയിൽ വരണം. പണമുണ്ടെങ്കിൽ ഇവിടെ ആർക്കും എന്തുമാകാം. അങ്ങനെ എത്രയോ കേസുകൾ മാഞ്ഞു പോയിരിക്കുന്നു. എത്രയോ നിരപരാധികളെ ശിക്ഷിച്ചിരിക്കുന്നു. പോലീസിന്റെ അനാസ്ഥയാണ് ഇതിന് കാരണം. സുനിയുടെ കൈവശം ഫോൺ സുരക്ഷിതമെന്ന് സുനി പറയുന്നു. ഇതുവരെ പോലീസിന് അതെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് ആരുടെ കഴിവുകേടാണ്? ജാമ്യത്തിലിറങ്ങിയ സുനി ആഡംബര ഹോട്ടലിലും കാറിലും സുഖിച്ചു ജീവിക്കുന്നു. ആരയാൾക്ക് ഈ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു? ഇത് അന്വേഷിക്കേണ്ടത് പോലീസല്ലേ? ഇത്രയും നാൾ പ്രതി കയ്യിലുണ്ടായിട്ടും തെളിവൊന്നും ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ അത് ആരുടെ തെറ്റാണ്? പണത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ മനം നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഫലം ഈശ്വരൻ കൊടുക്കും. താമസമെടുക്കുമെങ്കിലും അത് ഉറപ്പായും കിട്ടിയിരിക്കും ആർക്കാണെങ്കിലും എന്നും പലരും കമന്റ് ചെയ്യുന്നുണ്ട്. വിധി വരാനിരിക്കെ ദിലീപിനെ കുടുക്കാനുള്ള പൾസർ സുനിയുടെ നാടകമാണിതെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. കേസിൽ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ലെന്നിരിക്കെ ദിലീപിനെ എതിർക്കുന്നവരും പൾസർ സുനിയും ചേർന്ന ഒരു നാടകം കളിക്കുകയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചാൽ കുറ്റം പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ തവണ കേട്ടത് ദിലീപ് നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ്. ആ കേസ് ഇതുവരെ പുരോഗമിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷമാണ് മഞ്ജു വാര്യരും ദിലീപും വേർപിരിയുന്നത്. അതിൽ പ്രതികാരം ചെയ്യുന്നത് അഞ്ചു വർഷത്തിനു ശേഷമാണോ? രണ്ടായിരത്തി പതിനാലിൽ ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാലക്ഷ്മി ഉണ്ടായി. ഇതൊക്കെ കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടന്നപ്പോഴാണ് ദിലീപ് അതിജീവിതയോട് പ്രതികാരം ചെയ്തതെന്നാണോ മനസ്സിലാക്കേണ്ടത്? എൺപത് ലക്ഷം രൂപ ദിലീപ് തനിക്ക് നൽകിയെന്നാണ് pulsar suni പറയുന്നത്. അത് കണ്ടെടുക്കാതെയോ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെയോ എങ്ങനെയാണ് ഇതൊക്കെ പറയുന്നത്? ഒരു രൂപയെങ്കിലും കൊടുത്തുവെന്ന് തെളിയിക്കട്ടെ. ഈ കേസ് തീരാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിജീവിതയോടുള്ള സോഫ്റ്റ് വികാരം മുതലെടുത്ത് ദിലീപിനെ കരിവാരിത്തേക്കുന്നത് മറ്റുള്ളവരാണ്. റോഷി പാലിനെ പോലും pulsar suni തെറ്റിദ്ധരിപ്പിച്ചതാകാം. താൻ എന്തായാലും ഈ കേസിൽ അകത്തു പോകുമെന്ന് പൾസർ സുനിക്ക് അറിയാം. അപ്പോൾ ദിലീപിനെ കൂട്ടി എങ്ങനെയെങ്കിലും അകത്താക്കാൻ കേസ് ഡയലൂട്ട് ചെയ്യുകയാണ് എന്ന് ധരിച്ചുകൂടെ? രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് തന്നെ താൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അതിജീവിതയോട് pulsar suni പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സംഭവത്തിന് രണ്ടു ദിവസത്തിന് ശേഷമാണ് മഞ്ജു വാര്യർ ഈ കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച് പറയുന്നത്. എന്നാൽ അടുത്ത ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് ഗൂഢാലോചന ഇല്ലെന്നാണ്. ഇതെല്ലാം കഴിഞ്ഞ് ജൂലൈയിലാണ് ദിലീപ് അറസ്റ്റിലാവുന്നത്. അപ്പോൾ ആദ്യം തന്നെ ദിലീപിനെതിരെ എല്ലാം അറിഞ്ഞിട്ടും അതിജീവിത മറച്ചുവെച്ചതാണോ? ഇനി ദിലീപിന് വേണ്ടിയാണോ ചെയ്യുന്നതെന്ന് അറിഞ്ഞില്ലയോ എന്ന് അറിയില്ല. ഇനി ഒറ്റ കാര്യം അറിയേണ്ടത് എഴുപത് ലക്ഷം രൂപ എങ്ങനെ കൊടുത്തു വന്നതാണ്, എവിടെ വെച്ച് ആര് കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊക്കെ അറിയണം. ഒരു രൂപയെങ്കിലും കൊടുത്തു വന്ന് തെളിയിക്കാനായാൽ കേസ് മാറിയെന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. വെളിപ്പെടുത്തലിനിടെ രാഹുൽ ഈശ്വറിനെതിരെയും സുനി രംഗത്തെത്തിയിരുന്നു. അയാളെ താൻ നോക്കി വെച്ചിട്ടുണ്ടെന്നായിരുന്നു സുനി പറഞ്ഞത്. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് പരിഹാസത്തോടെയായിരുന്നു രാഹുലിന്റെ മറുപടി. pulsar suni, നീ എന്നെ ഒലത്തും, നിന്റെ അപ്പുറത്തെ ആൾക്കാരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. അതേസമയം ഇപ്പോൾ കേസിൽ തുടരന്വേഷണം നടക്കുന്നത് ദിലീപിന് മാത്രമായിരിക്കും ഗുണം ചെയ്യുകയെന്നും അതിജീവിതയെ സംബന്ധിച്ച് ഇക്കേസിൽ ഇപ്പോൾ ഒരു തുടരന്വേഷണത്തിന്റെ ആവശ്യം വരുന്നില്ലെന്നുമാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പൾസർ സുനിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ ദിലീപുമായി ചേർന്ന് നടത്തുന്ന നാടകമാണെന്ന തരത്തിലുള്ള ചർച്ചകളും ഉണ്ട്.